സീറോ മലബാർ സഭയ്ക്കെതിരെ ഗൂഢലക്ഷ്യത്തോടെ സംഘടിത ശക്തികൾ കരുനീക്കങ്ങൾ നടത്തുന്നുവെന്ന് മാധ്യമ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ശക്തമായ എതിർപ്പ് സിനഡിലും പുറത്തും ഉയർത്തിയിട്ടുണ്ടെന്നും ബിഷപ്പ്.
കുറേ നാളുകളായി സീറോ മലബാർ സഭയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ബോധപൂർവമായ കരുനീക്കങ്ങൾ നടത്തുന്നു എന്ന് സഭ സംശയിക്കുകയായിരുന്നു. ആ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലാണ് ഈ പ്രചാരണങ്ങൾ ഇവിടെ കൊഴുക്കുന്നത് എന്നുള്ളതും സത്യമാണ്.
ചില തീവ്രവാദ ഗ്രൂപ്പുകളാണ് സീറോ മലബാർ സഭയ്ക്കെതിരെയുള്ള ഈ കരുനീക്കങ്ങൾക്ക് പിറകിൽ. സഭയിലുണ്ടാകുന്ന ഏത് പ്രശ്നങ്ങളെടുത്താലും അവർ അതിന് പുറകിലുണ്ടാകും. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സിനഡിൽ മാത്രമല്ല പുറത്തും മറ്റാരേക്കാളും ശക്തമായ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്.
സഭയുടെ നിലപാട് ഒരു ശങ്കയുമില്ലാത്ത വിധം പൗരത്വ ഭേദഗതി ബില്ലിന് എതിരാണ്. ഇവിടുത്തെ ഏതൊരു മതേതര സംവിധാനങ്ങളും ഏത് വികാരത്തോടെയാണോ പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത്, അതിനേക്കാളും ഒട്ടും കുറയാത്ത അല്ലെങ്കിൽ ഒരു പടി കൂടി ഉയർന്ന വിചാരധാരയോടുകൂടിയാണ് പൗരത്വ ഭേദഗതി ബില്ലിനെ സീറോ മലബാർ സഭ ഇതുവരെ എതിർത്തതായി വ്യക്തമായ ഭാഷയിൽ സംസാരിച്ചത്.
രാജ്യത്തെ പൗരന്മാരെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നതിനെ സീറോ മലബാർ സഭ എന്നും എതിർക്കും. ലവ് ജിഹാദ് വിഷയത്തിൽ ഒരിക്കലും മുസ്ലിം സഹോദരന്മാരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഭീകര സംഘടനയിലെ യുവാക്കളാണ് അതിന് പുറകിൽ. ബിഷപ്പുമാരുടെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്.
പീഡന ജിഹാദ് ഈ നാട്ടിൽ നടക്കുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ശ്രമം നടത്തുന്നത് ഇസ്ലാം മതത്തിലെ സഹോദരങ്ങളാണ് എന്നല്ല ഞങ്ങൾ പറയുന്നത്. അത് നടത്തുന്നത് നിക്ഷിപ്ത താല്പര്യങ്ങളോടെ IS തീവ്രവാദ സംഘടനകൾക്കും ഇന്നാട്ടിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സംഘടനകളും അവർ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ നടത്തിയ നിരീക്ഷണം വർഗീയമാണ് എന്ന് വാദിക്കുന്നത് മതേതര ചിന്തയ്ക്ക് നിരക്കാത്തതാണ്.
ആയിരത്തിലേറെ ക്രിസ്ത്യൻ പെൺകുട്ടികളാണ് വഴിതെറ്റിപ്പോയിരിക്കുന്നത്. ഇത് കൃത്യമായ പഠനങ്ങളിലൂടെ മനസ്സിലാക്കി അവതരിപ്പിച്ചതാണെന്നും ബിഷപ്പ് പറഞ്ഞു. Shekinah news bureau, Kochi.